കഴിഞ്ഞ 12 വർഷമായി ആഗോള കത്തോലിക്കാ സഭയുടെ തലവനായിരുന്ന പത്രോസിന്റെ പിൻഗാമി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 1936 ഡിസംബർ 17-ന് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ മരിയോ ജോസ് ബെർഗോളിയോയുടെയും റജീന മരിയ സിവോരിയോയുടെയും 5 മക്കളിൽ മൂത്ത മകനായി ജനിച്ചു. ഹോർഹെ മാരിയോ ബെർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനനാമം. Oscar Adrian, Marta Regina, Alberto Horacio, Maria Elena Bergoglio എന്നിവരാണ് അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. ഇവരിൽ മരിയ എലീന ബെർഗോളിയോ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. റാമോസ് മെജിയയിലുള്ള ഡോൺ ബോസ്കോയിലെ സലേഷ്യന്മാരുടെ സ്കൂളായ വിൽഫ്രഡ് ബറോൺ ഡിലോസ് സാന്റോസ് ഏഞ്ചൽസിൽ 6-ാം ക്ലാസ്സിൽ കുഞ്ഞു ബെർഗോളിയോ പഠനത്തിന് ചേർന്നു. തുടർന്ന് Escuela Technical Industrial number 27 Hipolito Yrigoyen technical secondary സ്കൂളിൽ ചേർന്ന് കെമിക്കൽ ടെക്നീഷ്യൻ ഡിപ്ലോമ നേടി. പിന്നീട് ഹിക്കൈറ്റർ ബാച്ച്മാൻ ലബോറട്ടറിയിലെ ഭക്ഷണ വിഭാഗത്തിൽ വർഷങ്ങളോളം ജോലി ചെയ്തു. 21-ാമത്തെ വയസ്സിൽ ന്യൂമോണിയ ബാധിതനായി ജീവന് തന്നെ ഭീഷണി നേരിട്ട് ഒടുവിൽ അദ്ദേഹത്തിന് ഒരു ശ്വാസകോശം നഷ്ടമായി. സെമിനാരിയിൽ ചേരുന്നതിന് മുൻപ് തന്നെ ബ്യൂണസ് ഐറിസ് സർവകലാശാലയിൽ നിന്ന് അദ്ദേഹം രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1958 മാർച്ച് 11-ന് വിയ്യാ ദവോതോയിലെ ഈശോസഭാ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു. 1967-ൽ ബെർഗോളിയോ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1969 ഡിസംബർ 13-ന് വൈദിക പട്ടം സ്വീകരിച്ചു. സാൻ മിഗേൽ സെമിനാരിയിലെ ദൈവശാസ്ത്ര തത്വശാസ്ത്ര വിഭാഗത്തിൽ നിന്ന് മാസ്റ്റർ ബിരുദം സമ്പാദിച്ച അദ്ദേഹം അവിടെ ദൈവശാസ്ത്ര അധ്യാപകനായി. 1973 മുതൽ 1979 വരെ ബെർഗോളിയോ ഈശോ സഭയുടെ അർജന്റീന പ്രൊവിൻഷ്യലായിരുന്നു. പിന്നീട് സാൻ മിഗേൽ സെമിനാരി അധിപനായി. 1980-ൽ സ്ഥാനമേറ്റെടുത്ത അദ്ദേഹം 1988 വരെ ആ പദവിയിൽ തുടർന്നു. 1992-ൽ ബ്യൂണസ് അയേഴ്സിന്റെ സഹായമെത്രാനായും തുടർന്ന് 1998-ൽ മെത്രാനായും സ്ഥാനമേറ്റെടുത്തു. 2001-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. കത്തോലിക്കാ സഭയുടെ ഭരണകേന്ദ്രമായ റോമൻ കൂരിയായുടെ വിവിധ വിഭാഗങ്ങളിൽ അദ്ദേഹം അംഗമായിരുന്നിട്ടുണ്ട്.
2005 മെത്രാന്മാരുടെ സൂനഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് 2013 മാർച്ച് 19-ന് കർദിനാൾ ബെർഗോളിയോ മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു. ആദ്യമായാണ് ഒരു മാർപ്പാപ്പ ഈ പേര് ഔദ്യോഗിക നാമമായി സ്വീകരിക്കുന്നത്. സാധാരണക്കാരോടും സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത കണക്കിലെടുത്ത് സാധാരണക്കാരനായ യാഥാസ്ഥിതികൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നു. Spanish, Latin, Italian, German, English എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ അദ്ദേഹം നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുമുണ്ട്. 12 വർഷം പത്രോസിന്റെ പിൻഗാമിയായി ഒരു സമാധാന ദൂതനെ പോലെ ശുശ്രൂഷ ചെയ്ത ശേഷം 2025 ഏപ്രിൽ 21-ന് 88-ാമത്തെ വയസ്സിൽ ഡോമസ് സാങ്ക്ടെ മാർത്തയിലെ തന്റെ വസതിയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായിരുന്ന പരിശുദ്ധ പിതാവിന്റെ വിയോഗത്തിൽ നമുക്ക് പ്രാർത്ഥനാഞ്ജലികൾ അർപ്പിക്കാം. സ്വർഗീയനാഥന്റെ അടുത്ത് വിശുദ്ധരുടെ ഗണത്തിൽ അദ്ദേഹം ചേർക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.